Hello everyone, welcome to my new vlog. ഇന്ന് നമ്മൾ ട്രൈ ചെയ്യാൻ പോകുന്നത് ബർഗർ കിങ്ങിൻ്റെ SpongeBob special menu ആണ്. ഈ ബണ്ടിലിൻ്റെ പേരാണ് ബിക്കിനി ബോട്ടം ബണ്ടിൽ. അതിന് 4 സാധനങ്ങളാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. ഒരു burger ഉണ്ട്, പിന്നെ ഒരു Sundae ഉണ്ട്, പിന്നെ ഒരു ചീസ് ബോൾസ് ഉണ്ട്, അതുപോലെ തന്നെ ഒരു ഡ്രിങ്ക് ഉണ്ട്. $21 ആണ് ഇവിടെ കാനഡയിൽ ഇപ്പം ഈ സ്പെഷ്യൽ സാധനത്തിലുള്ളത്. ആ പൈസ വെച്ച് നോക്കുമ്പോൾ അത് കുറച്ചൊരു എക്സ്പെൻസീവ് ആണ്, but once in a while you can give a try. മാക്ഡിയിലൊക്കെ ആകുമ്പോഴത്തേനും ഇങ്ങനത്തെ വെറൈറ്റീസ് വരുമ്പോഴത്തേനും കുറച്ചുകൂടി ലെസ് എക്സ്പെൻസീവ് ആയിട്ടാണ് വരാറുള്ളത്. ഇതിനകത്ത് കാണുമ്പോൾ അറിയാം, ഒരു യെല്ലോ സ്ക്വയർ ബണ്ണാണ് ഇതിനകത്തുള്ളത്. പിന്നെ ഇത് സ്പോഞ്ച് ബോബ്സിൻ്റെ ക്രാബി വൂപ്പർ ബർഗറാണ്. ഇതിന് ഫ്ലെയിംഡ് ആൻഡ് ഗ്രിൽ പാറ്റി ഉണ്ട്, പിന്നെ അമേരിക്കൻ ചീസ് ഉണ്ട്, ലെറ്റീസ് ഉണ്ട്, ടൊമാറ്റോ ഉണ്ട്, പിക്കിൾസ് ഉണ്ട്, ഒനിയൻ ഉണ്ട്, മയോ ഉണ്ട്, പിന്നെ കെച്ചപ്പും ഉണ്ട്. നല്ലൊരു ജ്യൂസി ആയിട്ടുള്ളൊരു ബർഗറായിരുന്നു ഇത്. പിന്നെ അടുത്തതെന്ന് പറയുമ്പോഴത്തേനും ഒരു ക്രാബി ചീസ് കോയിൻസ് എന്നാണ് ഇതിന് പറയുന്നത്. അത് മെൽറ്റഡ് ചീസ് ആയിരിക്കും അതിനകത്തുള്ളത്. പിന്നെ ഗാരി സ്ട്രോബെറി സ്വിൽ Sundae, ഈ Sundae ആണിത്. അതിനകത്ത് vanilla soft serve top with strawberry fudge and പേർപ്പിളും പിന്നെ ബ്ലൂ ഷോർട്ട് ബ്രെഡും കൂടെ കുക്കി പീസസും കൂടെ അതിനകത്തുണ്ടായിരുന്നു. പിന്നെ ഈ കാണിക്കുന്നതാണ് നമ്മുടെ പൈനാപ്പിൾ ഫ്ലോട്ട്, പൈനാപ്പിൾ ഫ്ലേവേർഡ് ആയിട്ടുള്ളൊരു ഡ്രിങ്ക് ആയിരുന്നു. സോ ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ burger വാസ് my favourite. മറ്റേ ചീസുള്ള സാധനം എന്ന് പറഞ്ഞാൽ എനിക്ക് ഇച്ചിരി ഉപ്പൊക്കെ കൂടുതലായിട്ട് തോന്നുന്നുണ്ട്. ബാക്കി sundae was good and the drink was also worth it. So നിങ്ങൾക്ക് ട്രൈ ചെയ്യണമെങ്കിൽ എപ്പോഴെങ്കിലും പോയി ട്രൈ ചെയ്യാം. And do watch the SpongeBob movie. Thank you.